വിഷം കൊടുത്ത് കിടത്തിയിട്ടുണ്ട്, വേണമെങ്കിൽ എടുത്തുകൊണ്ടുപോ. യുവാവിന്റെ മരണത്തിൽ യുവതിക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ. kothamangalam ത്തെ യുവാവിന്റെ മരണത്തിൽ കൂടുതൽ വെളിപ്പെടുത്തൽ. പെൺസുഹൃത്ത് വീട്ടിലേക്ക് വിളിച്ചു വരുത്തി വിഷം നൽകുകയായിരുന്നുവെന്ന് അൻസിലിന്റെ സുഹൃത്ത് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇക്കാര്യം പോലീസിനെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ചേലാട് സ്വദേശിയായ മുപ്പതുകാരിയെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. യുവതിക്കെതിരെ ഗുരുതര ആരോപണവുമായി അൻസിലിന്റെ ബന്ധുക്കൾ രംഗത്തെത്തിയിട്ടുണ്ട്. ഇരുവരും തമ്മിൽ പ്രശ്നമുണ്ടായി എന്നാണ് വിവരം. നിന്റെ മകനെ വിഷം കൊടുത്ത് കൊല്ലുമെന്ന് യുവതി അൻസിലിന്റെ ഉമ്മയോട് പറഞ്ഞതായാണ് അൻസിലിന്റെ സുഹൃത്ത് പറഞ്ഞത്. വിഷം കൊടുത്തതിന് ശേഷം യുവതി അൻസിലിനെ വിഷം കൊടുത്ത് ഇവിടെ കിടത്തിയിട്ടുണ്ട്, എടുത്തുകൊണ്ടു പോയെന്ന് പറഞ്ഞെന്നും അൻസിലിന്റെ സുഹൃത്ത് പറയുന്നു. സംഭവത്തിൽ വ്യക്തത ലഭിക്കണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കണം. തനിക്ക് വിഷം നൽകിയെന്ന് അൻസിൽ പോലീസിനെ വിളിച്ച് പറയുകയായിരുന്നു. യുവതിയുടെ വീട്ടിൽ നിന്ന് കീടനാശിനിയുടെ കുപ്പി പോലീസിന് ലഭിച്ചിട്ടുണ്ട്. യുവതി മറ്റൊരാളുമായി അടുപ്പത്തിലായിരുന്നു. അതോടെ അൻസിലിനെ ഒഴിവാക്കാനാണ് വിഷം നൽകിയതെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. അൻസിലുമായി സാമ്പത്തിക തർക്കങ്ങളുമുണ്ടായിരുന്നു. കളനാശിനിയായ പാരാക്കിറ്റാണ് കൊല്ലാൻ ഉപയോഗിച്ചതെന്ന് പോലീസ് അറിയിച്ചു. ചേലോടുള്ള കടയിൽ നിന്നുമാണ് അദീന വിഷം വാങ്ങിയത്. വിഷം വാങ്ങി വീട്ടിൽ സൂക്ഷിച്ചു. എന്നാൽ വിഷം കലക്കി നൽകിയത് എന്തിലാണ് എന്നറിയാനുള്ള ശ്രമത്തിലാണ് പോലീസ്. പെൺസുഹൃത്ത് എന്തോ കലക്കി നൽകിയത് താൻ കുടിച്ചിരുന്നുവെന്ന് ആശുപത്രിയിലേക്ക് പോകും വഴി അൻസിൽ തന്നോട് പറഞ്ഞതായി ബന്ധു വെളിപ്പെടുത്തിയതാണ് കേസിൽ വഴിത്തിരിവായിരിക്കുന്നത്. പെൺസുഹൃത്തിന്റെ വീടിന് മുന്നിലുള്ള വഴിയിൽ അവശനായി വീഴാൻ പോകുന്ന നിലയിൽ അൻസിൽ തന്നെയാണ് തന്റെ ഫോണിൽ നിന്ന് ബന്ധുവിനെ വിളിച്ചു വരുത്തി തന്നെ ആശുപത്രിയിൽ കൊണ്ടുപോകാനായി ആവശ്യപ്പെട്ടത്. പിന്നീട് ബന്ധു ആംബുലൻസ് വിളിക്കുകയും അൻസിലിനെ ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. അൻസിൽ വിവാഹിതനും രണ്ട് കുട്ടികളുടെ പിതാവുമാണ്. ഇടയ്ക്കിടെ പെൺസുഹൃത്തിനെ വീട്ടിൽ ചെന്ന് സന്ദർശിക്കാറുണ്ടായിരുന്നുവെന്ന് സുഹൃത്തുക്കൾ പറയുന്നു. കഴിഞ്ഞ ഇരുപത്തിയൊൻപതിന് വൈകിട്ടാണ് അൻസിൽ പെൺസുഹൃത്തിന്റെ വീട്ടിലെത്തുന്നത്. മുപ്പതിന് പുലർച്ചെയോടെ ഇദ്ദേഹത്തെ അവശനിലയിൽ കണ്ടെത്തുകയായിരുന്നു.